അപ്പോൾ ദിയ ഫാത്തിമന്റെ കേസിനെ കുറിച്ച് പറയാനുള്ളത്, ഞങ്ങൾ ഏകദേശം അന്വേഷണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആരാണ് പ്രതിയെന്നും എങ്ങനെയാണ് കൊണ്ടുപോയതെന്നും ഏകദേശം ഒരു ധാരണയുണ്ട്. ഏകദേശ ധാരണ അല്ല, ഞങ്ങൾക്കറിയാം. അപ്പൊ
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ടൈറ്റിൽ കൊടുത്തേക്കുന്നത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മളെ ദിയമോളെ കുറിച്ചിട്ടുള്ള പുതിയൊരു അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു വിവരം തന്നെയാണ് എന്ന് പറയാം. നമ്മൾ ദിയമോളെ കുറിച്ചിട്ട് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വാർത്തയാണ്. ഏതൊരു വീഡിയോ കാണുമ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു വാർത്തയാണ് ദിയമോളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞോ, അതിൻ്റെ അന്വേഷണം എന്തായി എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യം അല്ലേ. അതുപോലത്തെ ഒരു കാര്യം തന്നെയാണ് ദിയമോളെ കുറിച്ചിട്ടുള്ള എല്ലാ അറിവുകളും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ജുനൈദ് നമ്പലത്ത് നമുക്ക് മുന്നിൽ പങ്കുവച്ചിട്ടുള്ളത്. ആ ഇക്കാനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്ത് പറയാറുണ്ട് നമ്മുടെ ജുനൈദ് ഖാന്റെ കാര്യം. അദ്ദേഹം ഈ കേസിന് വേണ്ടി എത്രമാത്രം ഓടിപ്പായുന്നുണ്ട്, എത്രമാത്രം ആത്മാർത്ഥമായിട്ട് അതിനെ ശ്രമിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് വീഡിയോ കാണുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഈ ഒരു കേസിനെ പറ്റി അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്നുണ്ടാവും. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ദിയമോളെ കുറിച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, അതിനടിയിൽ വന്നിട്ട് അദ്ദേഹം കമന്റ് ഇട്ട്, നമ്മുടെ ജുനൈദ് നമ്പലത്ത് ഇക്ക കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കമന്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ട്. കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ ദിയമോളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂ, എന്താ പറയുക, പതിനായിരക്കണക്കിന് വ്യൂ ഉള്ള ആളുകൾ വരെ നമ്മുടെ ദിയമോളെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ അത് കുറച്ച് വ്യൂ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾക്കറിയാം, അധികം വീഡിയോ വ്യൂസോ കാര്യങ്ങളോ സബ്സ്ക്രൈബേഴ്സോ ഒന്നും അധികമുള്ള ഒരു ചാനലല്ല. ഞാനിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. ചെറുതായിട്ടൊക്കെ ചില വീഡിയോസൊക്കെ മാത്രമൊന്നും നമുക്ക് കയറി പോയിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോക്ക് താഴെ അദ്ദേഹം വന്ന് കമന്റ് ഇട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ട്. കാരണം നമ്മുടെ പോലെയുള്ള ചെറിയ ചാനലുകളെ വരെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും ദിയമോളെ കുറിച്ചുള്ള വീഡിയോസ് ആര് ചെയ്താലും അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമാണ്. അപ്പൊ അതിൽ നമ്മൾ മോശമായിട്ടൊന്നും പറയാതെ ദിയമോളെ കുറിച്ചിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു കാര്യം കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും ഒരു കമന്റ് ഇടാം. അപ്പൊ അത് അദ്ദേഹം സന്തോഷമായിട്ട് ആ ഒരു കമന്റ് ഇട്ടപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ ഒരു വ്യക്തി നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുമ്പോൾ അല്ലെ, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ്. അപ്പൊ അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം അവരൊക്കെ നമുക്ക് കമന്റ് ഇടുക എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ചിലപ്പം എല്ലാവർക്കും വലിയ കാര്യമൊന്നും ആവൂല, പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ് അദ്ദേഹം വന്ന് കമന്റ് ഇടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഒരു പിപിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതെൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ആള് വയ്യാതെ പനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആളെ ഇനി ഡിസ്റ്റർബ് ചെയ്യാൻ വയ്യ. അപ്പോൾ ആളെ വൈക്കിരുന്നോട്ടെ. അപ്പൊ നമ്മുടെ ദിയമോളെ കാര്യമെന്ന് പറയുന്നത് അല്ലേ, അപ്പൊ ദിയമോളെ കുറിച്ചിട്ടുള്ള എല്ലാ അന്വേഷണവും കാര്യങ്ങൾക്കും ഒടുവിൽ ദിയമോളെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള അറിവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നാണ് ജുനൈദൊക്കെ നമുക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. അത് ദിയമോളെ ഉമ്മയോട് കൂടിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇയാള് നമ്മുടെ ജുനൈദൊക്കെ കണ്ടുപിടിച്ച കാര്യങ്ങൾ ദിയമോളെ ഉമ്മയായിട്ട് പങ്കുവെച്ചപ്പോൾ ദിയമോളെ ഉമ്മാക്കുണ്ടായ ഒരു സന്തോഷം അതും കൂടി നമുക്കൊന്ന് കണ്ടോ.
എനിക്ക് എത്തിച്ചേരുന്നുള്ളത് ഉറപ്പാണ്.
സന്തോഷമുണ്ടോ മനസ്സിൽ?
അതെനിക്ക് വിശ്വാസം പോയി.
എങ്ങനെ
സന്തോഷം.
സന്തോഷമുണ്ടോ? കേട്ടിട്ട് എനിക്കെന്താ, ഞാനിതൊക്കെ വിളിച്ചു പറഞ്ഞ് കേട്ടിട്ട് എന്താ തോന്നിയത്?
സന്തോഷം. അങ്ങനെ ഞാനോട് പറഞ്ഞ എനിക്കുള്ള രോമം പിന്നെ ഇങ്ങനെ വന്നപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കടന്നിരുന്നു.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിട് വിട് പറയും. നീ എന്നാ വന്നാൽ എന്റെ മനസ്സിൽ പോയിട്ടില്ല, ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് നീ ഓൺലൈനിൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി.
അപ്പോ അത് കേട്ടില്ല ഉമ്മ പറഞ്ഞ.
അപ്പൊ ഇതാണ് ദിയമോളുടെ ഉമ്മയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. നമുക്ക് ആ വോയിസിൽ വ്യക്തമായിട്ടുള്ള ക്ലിയർ കേൾക്കുന്നില്ല. നമുക്ക് ഒരു എന്താ പറയുക, അത്രയും സൗദി അറേബ്യയിലാണ് നമ്മുടെ ജുനൈദൊക്കെ നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്നിട്ടുള്ള ഒരു വോയിസും കാര്യങ്ങളാകുമ്പോൾ അത്ര ക്ലിയർ ക്ലാരിറ്റി പോരാ. എന്നാലും നമുക്ക് ഏകദേശം അതിൽ മനസ്സിലാക്കാൻ കഴിയും ദിയമോളുടെ ഉമ്മ എത്രമാത്രം സന്തോഷത്തിലാണ് എന്നല്ലേ. അപ്പൊ ഏകദേശം അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്, തെളിവടക്കം എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ജുനൈദക്ക നമുക്ക് മുന്നിൽ എത്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഓഫീസറുമായിട്ട് ഈ ഒരു കാര്യം പങ്കുവെച്ചപ്പോൾ അദ്ദേഹം എന്താ പറയുക, നമ്മുടെ ജുനൈദ് ഖാൻ ഒരുപാട് പ്രശംസിച്ചു കൊണ്ടിട്ടുള്ള വാക്കുകളൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുക, നമ്മുടെ ജുനൈദ് ഖാക്ക് ഒരു സെല്യൂട്ട് വരെ ആ ഒരു വ്യക്തി കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്നിട്ട് തന്നെ എത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കുട്ടി അവരുടെ വീട്ടിലുണ്ടാവും എന്നുള്ളൊരു കാര്യമാണ് ആ ഒരു ഓഫീസർ ജുനൈദ് ഖാട് പറയുന്നത്. ഒരു വ്യക്തിയില്ലേ പുറത്ത് നിന്നിട്ട് തന്നെ ആ ഒരു കേസിനെ കുറിച്ച് ഇത്രയും അന്വേഷിച്ച് ഇത്രയും തെളിവും കാര്യങ്ങളൊക്കെ അതിനുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിനു വേണ്ടി ചെയ്യാൻ പറ്റിയായിരുന്നു. കാരണം ഒരു പക്ഷേ ദിയമോളിന്ന് നമ്മുടെ മുന്നിൽ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ജോലി തിരക്കൊക്കെ കാരണം നമ്മുടെ ജുനൈദ് ഖാക്ക് നാട്ടിൽ വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും അവിടെ നിന്നിട്ട് തന്നെ കഴിവിന്റെ പരമാവധിയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇന്ന് ശേഖരിക്കാൻ വേണ്ടി പറ്റിയത് അല്ലെ. അദ്ദേഹം ഒരു എന്താ പറയാ, അവിടെ ഒരു കസ്റ്റംസ് ഓഫീസറാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടി നിന്നിട്ടാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ദിയമോളെ കുറിച്ചിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഇക്ക നമുക്ക് മുന്നിൽ എത്തിച്ചു തരുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാത്തത്, അല്ലാണ്ട് എന്തുകൊണ്ടാണ് ഈ കേസ് പോലീസിനെ കൊണ്ട് പോലീസിനെതിരെ പോലീസിൽ ഈ ഒരു തെളിവും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെതിരെ നമ്മുടെ ജുനൈക്ക അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്. കാരണം പോലീസിലുള്ള ആളുകളെ അത്ര വിശ്വാസം പോരാ. ഒരു പക്ഷേ ഇതാണ്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരൊരു പക്ഷേ നിങ്ങൾ എന്നെക്കാൾ കൂടുതൽ, അതായത് പോലീസുകാർ വിചാരിക്കുകയാണ് ഈ ജുനൈദ് എന്ന് പറയുന്ന വ്യക്തി എന്നെക്കാൾ കൂടുതൽ ഞങ്ങളെക്കാൾ കൂടുതൽ ഷൈൻ ചെയ്യണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ഈ കേസും കാര്യങ്ങളൊക്കെ വഴി തിരിച്ചു വിടാം. കാരണം ഇത്രയും നാളായിട്ട് അതാണ് നടക്കുന്നത്. ഒരു സാധാ പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കേസായിരുന്നു ഇത് ആദ്യം. എന്നിട്ട് പോലും അവരിതിനെക്കുറിച്ച് അന്വേഷിക്കുക കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇത്രയും വർഷം നീട്ടിക്കൊണ്ട് പോയത് ആ ഇരിട്ടിയിലെ പോലീസുകാരാണ് എന്നിവർ പറയുന്നുണ്ട്. ആ കേസ് അന്വേഷിച്ച പോലീസ് അവരെ പറ്റിയിട്ട് തന്നെയാണ് ജുനൈദൊക്കെ പറയുന്നത്. അയാൾ അന്ന് കാണിച്ച ഒരു തെറ്റ് കാരണമാണ് ഇന്നും നമുക്ക് ദിയമോളെ കണ്ടെത്താൻ പറ്റാത്തത്. അപ്പൊ ഇനിയും ഇത് അവരുടെ അടുത്ത് തന്നെ ഏൽപ്പിച്ചിട്ട് വീണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അദ്ദേഹം ഇപ്പൊ ഇത് മറ്റാരെ കൊണ്ട് അന്വേഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് മുന്നിൽ പൂർണ്ണമായിട്ടുള്ള ഒരു തെളിവും കാര്യങ്ങളും നമുക്ക് മുന്നിൽ കാട്ടാത്തത്. അതുമായിട്ട് അത് ഫുള്ളായിട്ട് കാട്ടിക്കഴിഞ്ഞാൽ കുട്ടി മിസ്സാവാനുള്ള സാധ്യത ഇനിയും കൂടുതലാണ്. അപ്പൊ അതാണ് ഫുള്ളായിട്ടുള്ള വിവരം നമുക്ക് മുന്നിൽ എത്തിക്കാത്തത്. എന്തായാലും ഏകദേശം എല്ലാ വിവരങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം നമ്മളടുത്ത് പറയുന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ദിയമോളെ കണ്ടെത്താൻ പറ്റട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു.